കുറച്ച് മുമ്പ് കർണാടക ഷിരൂരിൽ മലയിടിഞ്ഞ് വീണ് മരണപ്പെട്ട അർജുൻ ഓർമ്മയുണ്ട്. അതുപോലെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കാസർഗോഡ് തൃക്കരിപ്പൂരിനടുത്ത് വീരമലക്കുന്ന് എന്ന് പറഞ്ഞൊരു കുന്ന് നാഷണൽ ഹൈവേക്ക് വേണ്ടി പൊളിച്ചിട്ട് ഇടിഞ്ഞു വീണ് എന്തോ ഭാഗ്യത്തിന് ആർക്കും ഒന്നും പറ്റിയില്ല. കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. അതേപോലെ ദാ ഇവിടെ ഒരു സ്പോട്ട്, കാസർഗോഡ് സിറ്റി ഗോൾഡ് ജംഗ്ഷനിന് ബാക്കൽ റൂട്ട് പോകുമ്പോഴാണ് അങ്ങനത്തെ ഒരു സ്ഥലമുള്ളത്. ഈ ഒരു സ്ഥലം കണ്ട, ഇത് കണ്ട, ഇത് അതേ അവസ്ഥയിലുള്ള കുന്ന് നോക്കിയാൽ എപ്പോൾ വേണമെങ്കിലും പൊളിഞ്ഞു പോവാം. ഇതിനിങ്ങനെ ഇത് പൊളിഞ്ഞു വീണത് എന്താക്കിയിട്ടുണ്ട്, കട്ട വെച്ചിട്ട് ഒപ്പിച്ചതാണ്. എപ്പോഴാണെങ്കിലും പൊളിഞ്ഞു വീഴാം. കാസർഗോഡ് നിന്ന് ഹൈവേ വഴി കാഞ്ഞങ്ങാട് പോകുന്നതിനേക്കാളും ഏകദേശം ഒരു 9-10 കിലോമീറ്റർ ലാഭമായതുകൊണ്ട് ഏകദേശം ആൾക്കാരും ഈ റൂട്ടാണ് കാഞ്ഞങ്ങാട്ടിൽ പിടിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ നാഷണൽ ഹൈവേ പണി നടക്കുകയാണല്ലോ, അപ്പോൾ ഇതാണ് ഒരു കണക്കിന് സുഖം. ഈ റോഡൊക്കെ പൊട്ടി പൊളിഞ്ഞ് പൊടി പൊടിയായി കിടക്കുകയാണ്, അത് വേറൊരു വിഷയം. ഏത് സമയത്തും അങ്ങനത്തെ ഒരു ദുരന്തം ഇവിടെ സംഭവിക്കുക. അതിന് മുകളിൽ എന്തൊക്കെയോ ബിൽഡിങ്സ് ഒക്കെ ഉണ്ട്, അത് എപ്പോഴാണെങ്കിലും ഈ ഒരു മലയിടുമ്പോൾ ആ ബിൽഡിങ്ങും അതേപോലെ പണി കിട്ടും. ഇനിയിപ്പോ നടപടി നിങ്ങൾ എടുത്തിട്ടുണ്ടോ ഇല്ലെന്നറിയില്ല. കുറെ ദിവസമായി അതിങ്ങനെ പൊളിഞ്ഞു വീണ് കിടക്ക്, റോഡിലേക്ക് മണ്ണ് വീണിട്ട് ഇങ്ങനെ കിടക്കുന്ന കാണുന്നുണ്ട്. ഇനിയിപ്പോ അത് പൊളിഞ്ഞു വീണ് ആരെങ്കിലും തലേക്ക് വീണെന്നെങ്കിലും അപകടം സംഭവിക്കുമ്പോൾ മാത്രമേ എന്താവുള്ളൂ, മെയിനായിട്ട് കാര്യമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുള്ളൂ. ഇതെപ്പോ വേണമെങ്കിലും നല്ലൊരു മഴ പെയ്താൽ അത് ഇടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കാരണം അതിന്റെ അവസ്ഥ അങ്ങനെയാണ്. കാസർഗോഡ് കാഞ്ഞങ്ങാട് സ്റ്റേറ്റ് ഹൈവേ ആണ്, സ്റ്റേറ്റ് ഹൈവേ. ഈ റോഡിൽ പോകുമ്പോൾ ഒരു കുഴിയിലും വീഴാതെ ഇതിലെ ഡ്രൈവ് ആക്കുന്നവന് അവാർഡ് കൊടുക്കണം, അവാർഡ്. കാരണം എന്താണെന്നറിയോ, ഈ റോഡിൽ കുഴിയില്ലാത്ത ഫുള്ള് പൊളിഞ്ഞെടുക്കുന്നുണ്ടാ. ഇതിന്റെ പണിയൊക്കെ ഞാൻ എപ്പോഴും എടുക്കാന്തോ. വണ്ടിയൊക്കെ പൊടി പൊടി ആന്ന് തന്നെ. ഈ സൈഡ് ഇവിടെ കുറച്ച് ക്ലിയർ ആണ്, ആ സൈഡ് അപ്പുറ സൈഡ് നോക്കിയാ മൊത്തം പൊളിഞ്ഞെടുക്കുക. ഭയങ്കര ഭയങ്കര ഇങ്ങോട്ട് വാ. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോ ഈ റോഡൊക്കെ തല്ലിപ്പൊളിയായിരുന്നു. എന്നിട്ട് അപ്പുറത്തെ റോഡിലായിരുന്നു പോയിരുന്നത്. ഇത് എപ്പോഴാണോ അതൊക്കെ പണിയൊക്കെ എടുത്തത്. ഇവിടെ ഹമ്പൊന്നും ഇല്ലെങ്കിൽ രക്ഷപ്പെട്ടു. നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് റോഡ്. സ്റ്റേറ്റ് ഹൈവേയിലേക്ക് കയറുന്നത് തന്നെ കുഴി സ്വാഗതം ചെയ്തുകൊണ്ടാണ്. ഈ റോഡ് പൊളിഞ്ഞിട്ട് കുറേ ആയി, ആരും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. നേതാക്കന്മാർക്കൊക്കെ സുഖല്ലേ, ഇങ്ങനെ വലിയ ഇന്നോവയിലും ഫോർച്യൂണറിലൊക്കെ ഇങ്ങനെ കറങ്ങുമ്പോ ഗവൺമെന്റിന്റെ പെട്രോൾ അടിച്ച് ഇങ്ങനെ കറങ്ങല്ലേ. അവർക്കെന്ത് സുഖം, അവർക്കെന്ത് പ്രശ്നം? ഗവൺമെന്റ് വണ്ടി കണ്ട കണ്ട ഒരു MP പോകുന്ന നോക്കിയ ഇന്നോവ, അവർക്കൊക്കെ സുഖം. എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും വണ്ടിക്കൊക്കെ അത് നേരെ ഗവൺമെന്റ് ശരിയാക്കുന്നുണ്ടാവും. ചെയ്യടാ പെട്രോൾ ഗവൺമെന്റിൻ്റെത്, പിന്നെ എല്ലാം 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 സുഖം തന്നെ. ഞാൻ അവരോടുള്ള പുച്ഛം പറയല്ല കേട്ടാ, അവര് സാധാരണക്കാരെ മനസ്സിലാക്കുന്നില്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം. എന്റെ വണ്ടി കംപ്ലൈന്റ് ആയിട്ടുണ്ട്, ആര് നേരാക്കണം? ഞാൻ നേരാക്കണം. ഞാൻ പണിയെടുത്ത് ഉണ്ടാക്കിയ പൈസ കൊണ്ട് ഞാൻ നേരാക്കണം. അവര് പോകുന്ന വണ്ടി കംപ്ലൈന്റ് ആയി, ഗവൺമെന്റ് വണ്ടി ആര് നേരാക്കും? ഗവൺമെന്റ്. അന്നേരം പൈസ നമ്മളെ പൈസ. അപ്പൊ എങ്ങനെയുണ്ട്?
നമ്മളെ വണ്ടി കംപ്ലൈന്റ് ആക്കി നമ്മൾ നേരാക്കണ, റോഡ് നേരാക്കേണ്ട ആൾക്കാരില്ലേ, ഇതിന് മെയിൻ ഉദ്യോഗസ്ഥര്, അവരെ വണ്ടി കംപ്ലൈന്റ് ആണ് നമ്മൾ നേരാക്കി കൊടുക്കണം. ഇതെന്ത് ചെണ്ടേ? അപ്പൊ പിന്നെ നമ്മൾ വായ തുറന്നൊന്നും പറയെങ്കിലും വേണ്ടേ? ഇല്ലെങ്കിൽ നമ്മളൊക്കെ ആരും മണ്ടന്മാരായി പോലെ. അല്ലാഹുമ്മ സല്ലി, അല്ലാഹുമ്മ സല്ലി, എന്റെ റബ്ബേ. ഇനി അങ്ങോട്ട് കാസർഗോഡ് ആ ഒരു സിറ്റി കോളേജ് ജംഗ്ഷൻ വരെ കുഴി തന്നെയാണ്. ഈ സൈഡ് മുഴുവൻ കുഴിയാണ്. കാണുന്നുണ്ടാ? കാണുന്നുണ്ടാ? Kanhangad to Kasaragod KSTP state റോഡാണ്, സ്റ്റേറ്റ് ഹൈവേ ആണ്, സ്റ്റേറ്റ് ഹൈവേ. വണ്ടികൾക്കൊന്നും ഒരു കുറവില്ല, അത്ര വണ്ടികളുണ്ട് ഇവിടെ. അല്ലാഹുമ്മ സല്ലി. അയ്യോ. <laughs> കുറെ വണ്ടി ഇതിൽ പോകും, കുറെ വണ്ടി അതിലെ പോകും. ഇങ്ങനെ സെൻട്രൽ പോകുമ്പോൾ കുണ്ടിലും വീഴും. എന്തോന്നിത്? ഓ, ഞാൻ കറുത്ത്, ഡ്രസ്സൊക്കെ ഫുള്ള് കറുത്ത്. ആ മണ്ണിടിഞ്ഞ് വീഴാനായി പറഞ്ഞില്ലേ, പിന്നെ ഇപ്പുറത്തുള്ള വ്യൂ നോക്കിക്കോ. ഇതൊക്കെയാണ് അവസ്ഥ. ഈ റോഡ് എത്ര നേരാക്കിയെങ്കിലും നേരാവില്ല. ഈ റോഡല്ല, ഈ ഒരു ഏരിയ കുറേ പ്രാവശ്യം ടാറിട്ടിട്ട് റോഡ് നേരാക്കാൻ നോക്കി, എത്ര ആയാലും നേരാവുന്നില്ല. നേരാവാത്തത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ, എന്തെങ്കിലും ആട്ടെ, അത് നിങ്ങൾ ഊഹിച്ചെടുക്കുക. എന്നിട്ട് അവർ ഇന്റർലോക്ക് ഇട്ടിട്ട് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് വീണ്ടും പൊളിഞ്ഞു. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇപ്പൊ ഞാൻ എത്തിക്കൊണ്ടിരിക്കുന്നത് ഞാൻ എപ്പോഴും കാണിക്കുന്ന കാസർഗോഡ് ബാങ്ക് റോഡിലേക്കാണ്. ഇതൊരു ജംഗ്ഷനാണ്. ഇവിടെ മുമ്പ് ഇതാ ട്രാഫിക് ലൈറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ആ ലൈറ്റൊക്കെ വർക്കല്ല, അതുണ്ടോ ഈ ലൈറ്റ് വർക്കിംഗ് അല്ലാതായിട്ട് മാസങ്ങളായി, ഇതുവരെ നേരാക്കിയിട്ടില്ല. ഇവിടെ സാധാരണ ഒരു പോലീസ് ഉണ്ടാവാറുണ്ട് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ റോഡിൽ നിന്ന്, ഈ ജംഗ്ഷനില്ലേ, ഈ ട്രാഫിക്കിൽ നിന്ന് വലത്ത് സൈഡ് പോയാൽ നാഷണൽ ഹൈവേക്ക് ടച്ച് ആവുന്നതാണ്. ലെഫ്റ്റ് സൈഡ് പോയാൽ റെയിൽവേ മാളിനാറിലേക്കുള്ള റോഡാണ്. ഞാൻ വലത്ത് സൈഡിലൊക്കെ വന്നത്. രണ്ട് സൈഡിൽ വന്നാലും കുഴി തന്നെയാണ്, റോഡ് മൊത്തം കുഴിയാണ്. ഏത് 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 കുഴി? റോഡ് പണിയെടുത്തിട്ട് ഒരു മാസത്തിൽ തന്നെ ആ പൊളിഞ്ഞ ആ റോഡില്ലേ, അതന്നെ അതന്നെ. മഴ പെയ്താൽ വെള്ളം കൊണ്ട് കുണ്ട് കാണൂല. ഇനി വെയിലാണെങ്കിലോ പൊടി കൊണ്ട് സഹിക്കാൻ പറ്റില്ല. നോക്കി ആ ബസ് പോകുമ്പോഴേക്ക് ഫുള്ള് പൊടി. ഭയങ്കര ബ്ലോക്കും അതിന്റെ ഇടയിൽ കുണ്ടും. എനിക്ക് പോകാൻ വേണ്ടി റോഡ് കറക്റ്റ് അവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഓ, രക്ഷപ്പെട്ടു.
ഭയങ്കര ബ്ലോക്ക്. ഈ റോഡ് നേരാക്കിയില്ലെങ്കിലേ, റോഡ് നേരെ ഉണ്ടെങ്കിൽ തന്നെ ബ്ലോക്കാണ്. ഈ റോഡ് നേരാക്കാത്തപ്പോൾ വണ്ടിക്കൊന്നും സ്പീഡ് പോകാനും കഴിയുന്നില്ല. എല്ലാം ഉരുട്ടി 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 കുണ്ടിലിട്ട് പോകേണ്ടി വരുന്നു.